നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 274-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത സംഗീതജ്ഞനായ ശ്രീ ടി.എം. സൗന്ദരരാജനെ കുറിച്ചിട്ടാണ്. 1996-ലാണ് ഞാനും എൻ്റെ സുഹൃത്തും സംവിധായകനുമായ ശ്രീ വേണുകുമാറും സംവിധായകനായ മണികണ്ഠനുമൊക്കെ ഒരു ഡോക്യുമെൻ്ററിയുടെ വർക്കും ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ വർക്കും ഒരു ചിത്രത്തിൻ്റെ ചിത്രീകരണത്തിനായിട്ടുള്ള അതിൻ്റെ ചില കാര്യങ്ങളുമൊക്കെയായി ഞങ്ങൾ മദ്രാസിലെത്തുന്നത്. ശ്രീ വേണുകുമാർ നാനാ മാഗസിന് വേണ്ടി ഒരുപാട് പേര് ഇൻ്റർവ്യൂകളും മറ്റും ചെയ്യുന്നൊരവസരം കൂടിയാണ് അന്ന്. ഇത് പറയുമ്പോൾ മനസ്സിന് സന്തോഷവും എങ്ങനെ തുടങ്ങണം എന്നറിയില്ല എങ്കിലും 10,138 പാട്ടുകൾ പാടി 3162 ഫിലിംസിന് വേണ്ടി ഇന്ത്യയിലെ തമിഴ്, തെലുങ്ക്, മലയാളം തുടങ്ങി നിരവധി ഭാഷകളിൽ ഗാനങ്ങൾ പാടിയ ഒരു വലിയ ഗായകൻ. ഇത്രയും പേരുടെ ഏകദേശം 200 273 പേരുടെ എപ്പിസോഡുകൾ ചെയ്തു കഴിഞ്ഞ് ഈ എപ്പിസോഡ് ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷവും അതേക്കുറിച്ചിട്ടുള്ള ചില വിവരങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് ഞങ്ങൾ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ടി നഗറിലെ അദ്ദേഹത്തിൻ്റെ വസതിക്ക് മുന്നിൽ ഞങ്ങൾ എത്തുകയാണ്. ഒരു 3-3.5 മണിയോടുകൂടി അവിടെ എത്തുമ്പോൾ ഒരു 4 നിലയുള്ള ബിൽഡിങ്ങിൻ്റെ താഴെ ഒരു ചെറിയ ഷോപ്പ്, അതിൽ അവിടെ സ്വീറ്റ്സും പഴക്കുലകളും അതും ഇതുമെല്ലാം കിട്ടി ചായയും ഒക്കെയുള്ള ഒരു ചെറിയൊരു ഷോപ്പിന് മുന്നിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീ വേണുവിനറിയാം ഇതാണ് നമ്മുടെ പ്രശസ്ത ഗായകൻ ടി.എം. സൗന്ദരരാജൻ എന്ന്. പക്ഷേ എനിക്കറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു സംഗതി പറഞ്ഞുതരാം, കാണൂ. ഞാൻ ചോദിച്ചു, അതെന്താ? എന്തായാലും വെയിറ്റ് ചെയ്യൂ. അങ്ങനെ ഞങ്ങൾ നിറയെ ആൾക്കാർ അവിടെ കൂടിയിട്ടുണ്ട്. അവരുടെ ഇടയിൽ നമ്മളും ഞാനും അതിലുൾപ്പെട്ടു. കുറേ നേരം നിന്നു. അതിനുശേഷം അദ്ദേഹത്തോട് സംവേദിക്കാൻ തുടങ്ങി വേണു. ഞാൻ ആ സംസാരത്തിലൊന്നും ലയിക്കാതെ ആ കടയിൽ നിൽക്കുന്ന ആളിനെ ഇങ്ങനെ നോക്കി നിന്നു. ഒരു സൗന്ദര്യമുള്ള, സൗന്ദര്യബോധമുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് ഞാനാണയിട്ടാൽ അവൻ നടന്നു വിട്ടാൽ എന്നുള്ള പാട്ടാണ് അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നാരങ്ങ വെള്ളം, അവിടെ ബോഞ്ചി, ഇവിടെയും പറയും ബോഞ്ചി അടിക്കുകയാണ്. ആ ടംബ്ലറിൽ സ്പൂണുണ്ട് നാരങ്ങ വെള്ളം കലക്കുമ്പോൾ, പഞ്ചസാരയും ഇട്ട് കലക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു നാദമുണ്ട്, ടണ ടണ എന്ന് പറഞ്ഞിട്ടൊരു നാദമുണ്ട്. ആ നാദത്തോടു കൂടിയാണ്, അതിൻ്റെ മേളത്തോടു കൂടിയാണ് അദ്ദേഹം പാട്ട് പാടുന്നത്. അപ്പോൾ ചിലർക്ക് മുട്ടായി കൊടുക്കുന്നു, ചിലർക്ക് സിഗരറ്റ് കൊടുക്കുന്നു, ചിലർക്ക് ഇങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് പലരും കേട്ടിട്ട് ദൂരെ മാറുന്നു. അന്ത TM Soundararajan പാടിയ മാതിരി ഇരിക്ക്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ശരിയാണല്ലോ, അദ്ദേഹത്തിൻ്റെ പാട്ട് പോലെയാണല്ലോ തോന്നുന്നത്. ഒന്നും മിണ്ടില്ല, ആരോടും ചോദിക്കാൻ പറ്റില്ലല്ലോ, വിഡിത്തം എഴുന്നള്ളിക്കാൻ പറ്റില്ലല്ലോ. വരുന്നവരെല്ലാം ഈ പാട്ട് കേട്ട് ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ അടുത്ത പാട്ട്, അങ്ങനെ മനസ്സിൽ തോന്നുന്ന പാട്ടുകളെല്ലാം അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ വരുന്നു, സാധനം വാങ്ങുന്നു, പോകുന്നു. ഒരു അരമണിക്കൂറോളം ആ പ്രക്രിയ തുടർന്നു. അത് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം കണ്ണിറക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ട്, വെയിറ്റ് പണ്ണുങ്ങോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാനായിട്ടാണ് പരിശ്രമം. അരമണിക്കൂർ കഴിഞ്ഞു, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂറായിട്ടും രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾക്കന്ന് തന്നെ മടങ്ങി പോവുകയും വേണം. അന്ന് വേറെ ചിലരെയൊക്കെ കാണാനുണ്ട്, പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശശികുമാർ, അങ്ങനെ ചിലരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. കുറേ കഴിഞ്ഞ ശേഷം അദ്ദേഹം ആങ്കോ എന്ന് വിളിച്ച് ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോ തേർഡ് ഫ്ലോറിലോ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറ്റിയിരുത്തി. അവാർഡുകൾ എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അവാർഡുകൾ എന്നുള്ള ആ വാക്കിനർത്ഥം എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ചെല്ലണം. അലമാരയിലും കട്ടിലിലും കട്ടിലിൻ്റെ സൈഡിലും ആയിരക്കണക്കിന് അവാർഡുകൾ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. പൊടി പിടിച്ചതും പൊടി പിടിക്കാത്തതും. അത് മോശമായി പറഞ്ഞതല്ല, വയ്ക്കാനൊരു സൗകര്യം വേണ്ടേ? അത്ര മാത്രം അവാർഡുകൾ കൊണ്ട് നിറഞ്ഞ ആ മുറിയിലെ ചെറിയ രണ്ട് സോഫയ്ക്കിടയിൽ ഉക്കാര ഉക്കാര എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹം തലയിലെ ചുമന്ന തോർത്തുകൊണ്ടുള്ളൊരു സ്റ്റൈലൻ കെട്ടുണ്ട്, അതെല്ലാം അഴിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഇദ്ദേഹവുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇതിനിടയിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരൊറ്റ കാര്യം, ഇന്ത്യൻ സിനിമയിൽ ഒരു പക്ഷേ ശ്രീ MGRനും ശ്രീ ശിവാജി ഗണേശനും എണ്ണിയാൽ ഒടുങ്ങാത്ത താരനിരയ്ക്ക് വേണ്ടി മലയാളത്തിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. നിരവധി നായകന്മാർക്ക് വേണ്ടി പാടിയ അങ്ങ് എന്തിനാണ് ഇങ്ങനെ ഒരു രീതി പിന്തുടരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, പണത്തിന് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടാനും സമൂഹവുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളവിടെ നിൽക്കുമ്പോഴാണല്ലോ എത്രയോ പേര് പറഞ്ഞിട്ട് പോകുന്നു TM Soundararajan പാടിയ മാതിരി ഇരിക്ക്. അപ്പം ആ കിട്ടുന്ന ഒരു അഭിനന്ദനം, ആ ഒരു ഓർമ്മപ്പെടുത്തൽ, അവർക്കറിയില്ലല്ലോ ഞാനാണ് TM Soundararajan എന്നുള്ളത് അവർക്കറിയില്ലല്ലോ. അതുപോലെ അവരൊരിക്കലും വിശ്വസിക്കുകയുമില്ല. ഒരു വലിയ ഗായകന് അല്ലെങ്കിൽ ഒരു ഗായകന് ഇതേപോലെ ഒരു സ്റ്റോറുമിട്ട് അവിടെ പാട്ടും പാടി നാരങ്ങാ വെള്ളവും കലക്കി ചായയും അടിച്ച് വരുന്നവരോട് സംവേദിച്ച് പോകാൻ ഏതെങ്കിലും ഒരു കലാകാരനോ കലാകാരിക്കോ ഒരു ഗായകനോ കഴിയുമോ? അവിടെയാണ് ഞാൻ വിജയം കണ്ടെത്തുന്നത്. അത് പറഞ്ഞപ്പോൾ പിന്നീട് എനിക്കൊന്നും ചോദിക്കാനില്ല. അദ്ദേഹം ചിരിച്ചുകൊണ്ട് അകത്ത് പോയി. മൂന്ന് പേർക്കും കുടിക്കാനുള്ള കൂൾ ഡ്രിങ്ക്സൊക്കെ കൊണ്ടുവന്നു. വേണു അദ്ദേഹത്തോട് പല പല ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നു, കുറിച്ചെടുക്കുന്നു, ഓർത്തു വയ്ക്കുന്നു. അന്ന് എഴുത്തുമുണ്ട്, ചെറിയൊരു ടൈപ്പ് റെക്കോർഡറുമുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്ന കാര്യങ്ങൾ അതേപടി റെക്കോർഡ് ചെയ്ത് പിന്നീട് അത് എഴുതിയെടുത്താൽ മതിയല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് വീണ്ടും ഒന്ന് ചോദിച്ചു, പതിനായിരക്കണക്കിന് പാട്ടുകൾ പാടിയ അങ്ങയ്ക്ക് ഇനിയും പാടണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്നു തുടുത്തു. പഠിച്ചതും പഠിപ്പ് വെച്ചതും പഠിക്കേണ്ടുന്നതും എല്ലാം എല്ലാം എൻ്റെ ഈ പ്രായത്തിനുള്ളിൽ ചെയ്തു കഴിഞ്ഞു. എങ്കിലും മോഹങ്ങൾക്ക് അറുതിയുണ്ടോ? മോഹങ്ങൾക്ക് വിരാമമുണ്ടോ? മോഹങ്ങൾക്ക് എപ്പോഴെങ്കിലും നിലനിൽപ്പ് ഇല്ലാതാകുമോ എന്നുള്ള തരത്തിൽ ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. ശരിയാണ്, ഒരു പുരുഷായുസ് എന്ന് പറയുന്നത് 120 വയസ്സാണ്. പക്ഷെ അത്രയൊന്നും ആൾക്കാർ ഇരുന്നില്ലെങ്കിലും ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ ആഗ്രഹങ്ങളുടെ ഒരു നിൽക്കുമ്പാരം നമ്മുടെ മുന്നിൽ എപ്പോഴും കാണും. നമ്മൾ എത്തിച്ചേരും എന്നൊന്നും പ്രതീക്ഷ വേണ്ട. പക്ഷേ എത്താനുള്ള പരിശ്രമം, എത്തിക്കഴിഞ്ഞാലും വീണ്ടും അടുത്തടത്തേക്ക് പോകാനുള്ള വ്യഗ്രത, അതില്ലെങ്കിൽ മനുഷ്യജീവിതം കൊണ്ട് എന്താണ് അർത്ഥം? അന്ന് അടിമപ്പെണ്ണിലെയും മറ്റും ചില ഗാനങ്ങൾ, തിരുവിളയാടലിലെ ചില ഗാനങ്ങൾ അദ്ദേഹം പാടിക്കേൾപ്പിച്ചു. അന്ന് തന്നെ എൻ്റെ ഊഹം നല്ല പ്രായമുണ്ട് അദ്ദേഹത്തിന്. എങ്കിലും ആ തുടിക്കുന്ന ആ മുഖം, ചലിക്കുന്ന ആ നാവ്, 10-40 വർഷം മുമ്പ് ഉള്ള അതേ സ്വരമാധുരി. റെക്കോർഡിങ്ങിൽ വേവ്സ് വരുമോ എന്ന് തന്നെ സംശയം. അത്ര ശ്രുതി മധുരമായി അദ്ദേഹം 3-4 പാട്ടുകൾ പാടി. ആ പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയില്ല എങ്കിലും ആ വലിയ കലാകാരനെ എങ്ങനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയും? താഴത്തെ കട അടച്ചിട്ടിട്ടാണ് മുകളിൽ ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. ആ സമയത്ത് 3-4 പേർ, 1-2 സ്ത്രീകൾ, 2-3 പുരുഷന്മാരൊക്കെ ഹാളിലൂടെ കടന്നു വരികയും എന്തൊക്കെയോ തമിഴിൽ അവരുമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒരാളോട് പറയുന്നത് കേട്ടു, കുറേ സമയം കഴിഞ്ഞു വാ, ഞങ്ങളൊരു പത്രക്കാരനുമായിട്ട് പത്രലേഖകനുമായിട്ട് സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞ് ആ വന്ന ആളിനെ മടക്കി അയക്കുന്നു. വീണ്ടും ഏകദേശം കാൽ മണിക്കൂറോളം അദ്ദേഹവുമായി സംസാരിച്ച് പുറത്തിറങ്ങുമ്പോൾ ഈ ന്യൂസ് വരുമ്പോൾ എന്നെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കെട്ടിപ്പിടിച്ചു. അതേ വേഷത്തിൽ തന്നെ അദ്ദേഹം താഴേക്ക് ഇറങ്ങി വന്നു. വീണ്ടും ഷോപ്പിൻ്റെ ഷട്ടർ ഉയർത്തി.
എന്തെങ്കിലും വേണമെങ്കിൽ പറയണം എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും പാടുകയാണ്. അദ്ദേഹം പാടിയ പാട്ടുകളിലൊന്ന്. അത് പാടിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരാൾ ചായ വേണമെന്ന് പറയുന്നു, ചായ അടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറഞ്ഞ്, നിങ്ങളുടെ കുരൽ, നിങ്ങളുടെ ആ ശബ്ദം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പാടി രാജാവായേനെ എന്ന് ഒരാൾ അവിടെ നിന്ന് പറയുന്ന കേട്ടപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു എന്നതാണ് വാസ്തവം. ലോകോത്തരമായ ഒരു അവാർഡ് ലഭിക്കുന്നതിലും മുകളിലാണ് ഒരു ആസ്വാദകൻ്റെ, ഒരു കേൾവിക്കാരൻ്റെ, ഒരു സാധാരണക്കാരൻ്റെ വായിൽ നിന്ന് വന്ന ഈ തിരുമൊഴി. ഇതിൽ കൂടുതൽ എന്ത് വേണം? 2013 മെയ് 25-ന് മണ്ടവരി ചെന്നൈയിൽ അദ്ദേഹം 91-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന് മരണമില്ല. എന്നും ഒരാളെങ്കിലും അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടുവെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഒരു വലിയ തെളിവാണ്. ഒരു മഹാനായ ഗായകൻ, കാലാനുവർത്തിയായ അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കിന് ഗാനങ്ങൾ ഒരെണ്ണമെങ്കിലും ഒരു ദിവസം കേൾക്കാത്ത ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാലാനുവർത്തിയായ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇന്നും കേൾക്കുന്നു, ആസ്വദിക്കുന്നു ജനലക്ഷങ്ങൾ. അതാണ് അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിനൊരു വലിയ തെളിവ്. ആ വലിയ വ്യക്തിത്വത്തെ, ആ വലിയ ഗായകനെ കുറിച്ചോർത്തുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.